ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലഞ്ച് ബോക്സ് റെസിപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2 സവാള ഉണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിലൊക്കെ ചായയോടൊപ്പം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഒണിയൻ പക്കോടയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇവിടെ ഞാൻ ഒരു ബൗളിലേക്ക് 2 സവാള സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണ്. 2 വലിയ സവാള. ഇതിലേക്ക് ഒരു പച്ചമുളക് ചോപ്പ് ചെയ്തുകൂടി ചേർത്ത് കൊടുക്കാം. 1 ഇഞ്ച് കഷ്ണത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതുകൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്, 1/4 ടീസ്പൂണിൽ താഴെ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉപ്പ്, 2 ടേബിൾ സ്പൂൺ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇഷ്ടമുള്ളവർക്ക് ഗരം മസാലയും കൂടെ വേണമെങ്കിൽ അല്പം ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടും. ആ സവാളയിൽ നിന്ന് ആ ഒരു വെള്ളമൊക്കെ ഇറങ്ങി വരുന്നത് വരെ ഒന്ന് നല്ലപോലെ പ്രസ് ചെയ്ത് തന്നെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇതാ ഇതുപോലെ നല്ല ജ്യൂസി ആയിട്ട് കിട്ടുന്നത് വരെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ 1 കപ്പ് കടലമാവ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കിയ ശേഷം വെള്ളം വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കുകയേ വേണ്ട. ഞാൻ അല്പം വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. 1 ടേബിൾ സ്പൂണിൽ താഴെ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഒരു മയത്തിന് വേണ്ടി മാത്രമാണ്. ചില സവാളകളിൽ വെള്ളത്തിൻ്റെ അംശം അല്പം കൂടുതലായിരിക്കും. അങ്ങനെയുള്ളപ്പോൾ ഈ എക്സ്ട്രാ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ആ ഒരു മയത്തിൽ തന്നെ മാവ് കുഴച്ചെടുത്താൽ മതി. എൻ്റെ കൈ ഞാനൊന്ന് നനച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറേശ്ശെ മാവെടുത്ത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഹീറ്റഡ് ഓയിലിൽ ഫ്രൈ ചെയ്തെടുത്താൽ മതി. 2 മിനിറ്റ് വരെ ഇളക്കുകയൊന്നും വേണ്ട. അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്ത് ഇളക്കി ഒന്ന് എല്ലാ വശവും ഒരേപോലെ ബ്രൗൺ കളറാകുന്ന രീതിയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം എല്ലാം നല്ല പോലെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം നല്ല ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ് വരുമ്പോൾ അത് ഇളക്കുമ്പോൾ അതിൻ്റെ ശബ്ദമൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരും. ആ ഒരു പരുവത്തിൽ വേണം ഇത് കോരിയെടുക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്കിത് കോരിയെടുക്കാം.
എല്ലാം ഒന്ന് കോരിയെടുത്ത ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിന് കൂടെ ഒന്ന് മിക്സ് ചെയ്യാനാണ്. എപ്പോഴും നമ്മുടെ വീട്ടിലുള്ള ഒരു ഐറ്റം ആണല്ലോ സവാള. അപ്പോൾ 2 സവാള ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചായക്കടിയാണ്. വളരെ ക്രിസ്പി ആയിട്ടുള്ള നമ്മളെ onion pakkavada ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് കട്ടൻ ചായയും ഈ ഒരു onion pakkavada ഉണ്ടെങ്കിൽ ഒരു അടിപൊളി കോമ്പിനേഷൻ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ഐക്കൺ കൂടെ ഒന്ന് അമർത്തണേ. Thank.